എല്ലാ കൂട്ടുകാർക്കും L P S C U P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനമാണ്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കിപ്പോവാം. കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് മട്ടാഞ്ചേരി സ്കൂളാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധമാക്കിയ ഭരണാധികാരി, അത് നമ്മുടെ ജി കെ പാർട്ടിലൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ, റാണി ഗൗരി പാർവതി ഭായ് ആണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധമാക്കിയ ഭരണാധികാരി റാണി ഗൗരി പാർവതി ഭായ് ആണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവെന്ന് ചോദിച്ചാൽ ശ്രീമൂലം തിരുനാളാണ്. രണ്ടും തമ്മിൽ തിരിയരുത്. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ശ്രീമൂലം തിരുനാളാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധമാക്കിയതാണ് റാണി ഗൗരി പാർവതി ഭായ്. ഇനി കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. എസ് എസ് എൽ സിയുടെ മുൻകാല പേരെന്തായിരുന്നു? ഇ എസ് എൽ സി എന്നായിരുന്നു. ഹൈസ്കൂളിനോട് ചേർന്ന് പ്ലസ് ടു സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരം കാലയളവിലാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യത്തെ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിലാണ്. ഇ എസ് എൽ സി എന്നായിരുന്നു എസ് എസ് എൽ സിയുടെ മുൻകാല പേര്. ഹൈസ്കൂളിനോട് ചേർന്ന് പ്ലസ് ടു സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരം ആ സമയത്താണ്. ഇന്ത്യയിലെ ആദ്യ ഭിന്നലിംഗക്കാർക്കുള്ള സ്കൂള് നിലവിൽ വരുന്നത് കൊച്ചിയിലാണ്. കേരളത്തിലെ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. സൈനിക സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് വി കെ കൃഷ്ണമേനോനാണ്. കേരളത്തിലെ സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കഴക്കൂട്ടത്താണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് കേരളത്തിലെ സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത് വി കെ കൃഷ്ണമേനോനാണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുന്നത്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ലണ്ടൻ മിഷൻ സൊസൈറ്റി ആണ്. ഇനി മധ്യ കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത് ചർച്ച് മിഷൻ സൊസൈറ്റിയാണ്. മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത് ബേസിൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. അത് പഠിച്ചേക്കണം കേട്ടോ. തിരുവിതാംകൂറിൽ ആരാണ്? London mission society. മധ്യ കേരളത്തിൽ ചർച്ച് മിഷൻ സൊസൈറ്റി, മലബാറിൽ ബേസിൽ ഇവാഞ്ചലിക്കൽ മിഷൻ.
സാക്ഷരതാ മിഷന്റെ പുതിയ പേര് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാക്ഷരതാ മിഷന്റെ പുതിയ പേരെന്തായിരുന്നു? ലീപ് കേരള മിഷൻ എന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. അദ്ദേഹം തന്നെയാണ് കേരള വിദ്യാഭ്യാസ ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് അവതരിപ്പിക്കുന്നത്. കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കുന്നത് ജോസഫ് മുണ്ടശ്ശേരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. കേരളത്തിലെ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ജൂൺ ഒന്നിനാണ്. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ ഒന്ന്. വയോജന വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കാൻഫെഡ്. അതായത് K A N F E D full form എന്ന് പറയുന്നത് Kerala Association for Non Formal Education and Development. Kerala Association for Non Formal Education and Development important ആണ്. ചിലപ്പോൾ നമ്മുടെ ജി കെ ഭാഗത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. വയോജന വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് കാൻഫെഡ് അല്ലെങ്കിൽ Kerala Association for Non Formal Education and Development. ഇത് സ്ഥാപിക്കുന്നത് പി എൻ പണിക്കരാണ്. പി എൻ പണിക്കരെ കുറിച്ചൊക്കെ നമ്മൾ ഈ പറയുന്ന ഭാഗത്തല്ല, അല്ലാണ്ട് ജി കെ പാർട്ടിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊൻപതാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊമ്പത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല മലപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് എൽ പി യു പി അയക്കുമ്പോൾ കൂടുതൽ പേരും മലപ്പുറത്തോട്ട് അപേക്ഷിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ അവിടെ എന്താണ്, കൂടുതൽ സ്കൂളുകൾ ഉണ്ടായതുകൊണ്ട് നല്ലോണം നിയമനം നടക്കും അല്ലേ. അപ്പോൾ രണ്ടാം സ്ഥാനം വരുന്നത് കണ്ണൂരാണ്, മൂന്നാം സ്ഥാനം കോഴിക്കോടാണ്. കേരളത്തിൽ നിലവിൽ വന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര് Doctor A P J Abdul Kalam Technical University എന്നാണ്. അപ്പോൾ കേരളത്തിൽ നിലവിൽ വന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരെന്താണ്? Doctor A P J Abdul Kalam Technical University. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയിൽ വിപുലമായ മാറ്റം വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ സ്റ്റാതം കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഫലമായാണ് എന്ന കാര്യം ഓർത്തു വച്ചേക്കുക. അടുത്തത് കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അല്ലേ. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നയപരവും ഭരണപരവുമായ കാര്യങ്ങൾ നോക്കുന്ന കേരള സർക്കാരിൻ്റെ വകുപ്പാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ആരൊക്കെയാണ് വരുന്നത്? ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടാവും, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഉണ്ടാവും, അതിന് താഴെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉണ്ടാവും, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അല്ലെങ്കിൽ ഡി ഡി ഇ കാണും, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി ഒ കാണും, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അല്ലെങ്കിൽ എ ഇ ഒ, പിന്നെ ലാസ്റ്റ് വരുന്നത് പ്രഥമ അധ്യാപകൻ അല്ലെങ്കിൽ പ്രഥമ അധ്യാപിക. അപ്പോൾ ഇത്രയും പേര് കൂടിച്ചേർന്നതാണ് നമ്മുടെ ജനറൽ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്.
ആരൊക്കെയാണ്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പ്രഥമ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? നിലവിൽ ശിവൻകുട്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ് I A S ആണ്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണ നിർവഹണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നതാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ റാണി ജോർജ് I A S ആണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി. ഇനി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്ന് പറയുന്നത് ഷാനവാസ് I A S ആണ്. അതായത് നമ്മുടെ പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തലവനായിരിക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പം നിലവിൽ ആരാണ്? ഷാനവാസ് I A S ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേര്, വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേരെയാണ് പരിചയപ്പെട്ടത്. ഇനി അതിന്റെ കീഴിൽ വരുന്നതാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ അല്ലെങ്കിൽ ഡി ഡി ഇ. അതായത് സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറുണ്ട്. ഈ ഓഫീസറിനെയാണ് നമ്മൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡി ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറുണ്ട്. ഈ ഓഫീസറാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരെന്ന് അറിയപ്പെടുന്നത്. ഡി ഒയും എ ഒയും നമുക്കറിയാവുന്നതാണ്. വിദ്യാഭ്യാസ ജില്ലയുടെ ഭരണത്തലവനാണ് അല്ലെങ്കിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് ഡി ഒ എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഉപജില്ലയുടെ തലവൻ അല്ലെങ്കിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് എ ഇ ഒ എന്ന് പറയുന്നത്. ഇനി സ്കൂളിന്റെ മേലധികാരിയാണ് നമ്മുടെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ പ്രഥമ അധ്യാപകൻ എന്ന് പറയുന്നത്. അതിന്റെ അകത്ത് ഈ ഡി ഒയും എ ഒയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഡി ഒ എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്താണ്? വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളുടെയും ചുമതല വഹിക്കുന്നത് ആരാണ്? ഡി ഒ ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചുമതലയാണ് ഈ ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർമാരുണ്ടല്ലോ, അവരുടെയും എ ഒമാരുടെയും കോൺഫറൻസുകൾ നടത്തുക, ജില്ലാതലത്തിലെ കലോത്സവവും മറ്റു മേളകളും ഒക്കെ സംഘടിപ്പിക്കുക. ഇതൊക്കെയാണ് ഡി ഒയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി. ഇനി അടുത്ത എന്താണ്? A E O. A E O എന്ന് പറയുന്നത് എന്താണ്? അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസറാണ്, അല്ലേ? ഇപ്പോൾ ഡി ഒ എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസറാണ്. എ ഇ ഒ എന്ന് പറയുന്നത് അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറാണ്. അപ്പോൾ ഒരു ഉപജില്ലയുടെ എല്ലാ പ്രൈമറി സ്കൂളുകളുടെയും ഭരണ ചുമതല വഹിക്കുന്നത് ആരാണ്? എ ഇ ഒ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഹൈസ്കൂൾ ചുമതലയാണ് ഡി ഒ വഹിക്കുന്നത്. ഇവിടെ പ്രൈമറി സ്കൂളുകളുടെ ഭരണ ചുമതല വഹിക്കുന്നത് എ ഇ ഒ ആണ്. അപ്പോൾ ഉപജില്ലാ മേളകൾ സംഘടിപ്പിക്കുക, പ്രൈമറി ഹെഡ് മാസ്റ്ററുകളുടെ കോൺഫറൻസുകൾ വിളിച്ചു ചേർക്കുക, ഇതൊക്കെയാണ് എ ഇ ഒയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടികൾ.
ഇനി എന്താണ് ഡി ഡി ഇ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ്റെ പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത്? ജില്ലയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ നടപ്പാക്കൽ. അപ്പോൾ ഡി ഡി ഇ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ്റെ പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത് ജില്ലയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ നടപ്പാക്കലാണ്. അതുപോലെ തന്നെ എന്താണ് ടീച്ചേഴ്സിൻ്റെ പരിശീലനങ്ങളുടെ ജില്ലാതല ചുമതലയുണ്ട്, ജില്ലാ ഉപജില്ലാ ഓഫീസുകളുടെ മേൽനോട്ടമുണ്ട്. അതുപോലെ എ ഇ ഒയും ഡി ഒയും ബാക്കിയുള്ളവരെയൊക്കെ സംഘടിപ്പിച്ച് കോൺഫറൻസുകൾ നടത്തുക. അതുപോലെ തന്നെ പലതരത്തിലുള്ള കോഴ്സുകൾ, അവിടെ T T C, P P T T C അങ്ങനെയുള്ള കോഴ്സുകളുടെ അഡ്മിഷൻ, നിയമനം, മേൽനോട്ടം ഇതൊക്കെ വഹിക്കുന്നത് ആരാണ്? ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനാണ്. അതുപോലെ തന്നെ ജില്ലാതല കലോത്സവം, ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, കായികമേള ഇതൊക്കെ സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഓർഗനൈസ് ചെയ്തത് ആരാണ്? ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനാണ്. ഇനി അധ്യാപകർ തയ്യാറാക്കി സൂക്ഷിക്കേണ്ട പ്രധാന രേഖകളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എന്താ എടുക്കുന്നത്? അറ്റൻഡൻസ് അല്ലേ എടുക്കുന്നത്. അപ്പോൾ അവർ അറ്റൻഡൻസ് രജിസ്റ്റർ ബുക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ ഹാജർ ബുക്ക് നമ്മൾ തയ്യാറാക്കി സൂക്ഷിക്കേണ്ട പ്രധാന രേഖകളിലൊന്നാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഓരോ കുട്ടികളുടെയും പഠന പുരോഗതി എങ്ങനെയാണ് ആ രേഖ, അതുപോലെ തന്നെ ടീച്ചിങ് മാനുവൽ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ ഫീഡ്ബാക്ക്, അതൊക്കെ നമ്മൾ ടീച്ചിങ് മാനുവലാണ് രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പഠന സാമഗ്രികളുടെ ശേഖരണം അല്ലേ, കുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെ പഠന സാമഗ്രികൾ ഉപയോഗിച്ചാണ് പഠിപ്പിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ശേഖരം. അതുപോലെ മൂല്യനിർണ്ണയം അല്ലെങ്കിൽ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ. അതുപോലെ തന്നെ നമ്മൾ പി ടി എ അല്ലെങ്കിൽ പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ അല്ലേ, ക്ലാസ് പി ടി എയുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ. ഇത്രയും കാര്യങ്ങൾ അധ്യാപകർ തയ്യാറാക്കി സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട രേഖകളാണ്. പി ടി എ നമുക്കറിയാം, പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ. ആ പേര് പോലെ തന്നെ ടീച്ചേഴ്സും ഉണ്ട് രക്ഷിതാക്കളും ഉണ്ട്. അവരടങ്ങുന്ന സമിതിയാണ് പി ടി എ എന്ന് പറയുന്നത്. ഇവിടെ പ്രസിഡൻറ്റും ഉണ്ടാവും വൈസ് പ്രസിഡൻറ്റും ഉണ്ടാവും. ഈ പദവികൾ വഹിക്കുന്നത് എപ്പോഴും ആരായിരിക്കും? പേരൻസ് ആയിരിക്കും അല്ലെങ്കിൽ രക്ഷിതാക്കളായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിക്കാം. അപ്പോൾ പ്രസിഡൻറ്റ് വൈസ് പ്രസിഡൻറ്റ് പദവികൾ വഹിക്കുന്നത് ടീച്ചർമാരാണ്, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകരുത്. പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും ആരാണ്? രക്ഷിതാക്കളായിരിക്കും. സമിതിയുടെ സെക്രട്ടറി ആരായിരിക്കും? നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ആണ് ഈ പറയുന്ന പി ടി അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത്. ജനറൽ ബോഡി വർഷത്തിൽ മൂന്ന് പ്രാവശ്യമാണ് കൂടുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാസത്തിലൊരിക്കലാണ് കൂടുന്നത്. ഓക്കെ.
അപ്പം ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് U P assistant two thousand സിക്സ്റ്റീനിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ക്ലാസ് പി ടി എ യോഗം നടത്തുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും? കുറഞ്ഞ പരിഗണനയെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് വായിക്കാം. എ, കുട്ടിയുടെ പഠന കാര്യങ്ങളിൽ രക്ഷകർത്താക്കൾക്ക് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുമെന്ന ക്ലാസ് നൽകും. അത് നല്ല പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? കുട്ടിയുടെ പഠന കാര്യത്തിലൊക്കെ രക്ഷിതാക്കൾക്ക് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുമെന്നുള്ള ക്ലാസ് ടീച്ചേഴ്സ് കൊടുക്കുന്നു. അത് നല്ല കാര്യമാണ്. രണ്ടാമത്തേത്, കുട്ടിയുടെ പഠന പിന്നോക്ക അവസ്ഥ രക്ഷിതാക്കളെ അറിയിക്കും. അത് പണ്ടുള്ള ഒരു രീതിയായിരുന്നു. നമ്മളെ രക്ഷകർത്താക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഉഴപ്പാണ്, ഒന്നും പഠിക്കത്തില്ല, പരീക്ഷ എഴുതിയാലും മാർക്കില്ല, അങ്ങനാണ്, ക്ലാസ്സിൽ ശ്രദ്ധിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുറ്റങ്ങൾ പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏറെക്കുറെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. അത് ഇപ്പോഴത്തുള്ള നമ്മുടെ സ്കൂൾ സമ്പ്രദായത്തിൽ ആ ഒരു കാര്യത്തിന് ഏറ്റവും കുറഞ്ഞ പരിഗണനയാണ് കൊടുക്കുന്നത്. അടുത്തത്, യോഗം വിളിക്കുമ്പോൾ രക്ഷിതാക്കളുടെ സൗകര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. ആണല്ലോ, നമ്മുടെ യോഗത്തിന് ഏറ്റവും രക്ഷിതാക്കളാണ് യോഗത്തിന് വരേണ്ടത്. അപ്പോൾ അവരുടെ സൗകര്യം നോക്കിയിട്ടായിരിക്കണം സമയം തീയതി എല്ലാം നിശ്ചയിക്കുക. രക്ഷിതാക്കളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഒരുക്കും. ഇപ്പോൾ വാട്സപ്പും ഫേസ്ബുക്ക് അങ്ങനത്തുള്ള പല ഉപാധികളുമുണ്ട് രക്ഷിതാക്കളെ തമ്മിൽ ബന്ധിക്കാൻ. അപ്പം അതിനും നല്ല പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? കുട്ടിയുടെ പഠന പിന്നോക്കാവസ്ഥ രക്ഷിതാക്കളെ അറിയിക്കും എന്നതുള്ളതാണ് കുറഞ്ഞ പരിഗണന നൽകുന്നത്.
അപ്പോൾ നമ്മൾ അധ്യാപകർ സൂക്ഷിക്കുന്ന രേഖകളെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇനി സ്കൂളിൽ സൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട രേഖകളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലാദ്യത്തേത് ക്യാഷ് ബുക്കാണ്. എന്താണ്? സ്കൂളിൽ വരവും ഉണ്ട് ചിലവും ഉണ്ട് അല്ലേ? അപ്പോൾ ഈ വരവും ചിലവുമായിട്ടുള്ള കണക്കുകളൊക്കെ എഴുതി സൂക്ഷിക്കുന്നതാണ് ക്യാഷ് ബുക്ക് എന്ന് പറയുന്നത്.
രണ്ടാമത്തത് ലോഗ് ബുക്ക്. സ്കൂളിൽ ഡി ഒ പോലുള്ള മേലധികാരികൾ സന്ദർശിക്കാറുണ്ട്. ഇവരുടെ സന്ദർശന റിപ്പോർട്ടും സ്കൂളിലെ പ്രധാന പ്രവർത്തനങ്ങളും എഴുതി വെക്കുന്ന പുസ്തകമാണ് ലോഗ് ബുക്ക്. ഇനി എന്താണ് അഡ്മിഷൻ രജിസ്റ്റർ? നമുക്ക് എല്ലാവർക്കും അറിയാം അഡ്മിഷൻ രജിസ്റ്റർ എന്താണെന്ന്. എന്താണ്? നമ്മളെ സ്കൂളിലൊരു കുട്ടി പ്രവേശനം നേടിക്കഴിഞ്ഞാൽ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പുസ്തകമാണ് അഡ്മിഷൻ രജിസ്റ്റർ. ഇനി അടുത്തത് എന്താണ് അറ്റൻഡൻസ് രജിസ്റ്റർ? അറ്റൻഡൻസ് രജിസ്റ്റർ എന്ന് പറയുന്നത് ഓരോ ക്ലാസ് ഡിവിഷനിലെയും കുട്ടിയുടെ ഹാജറും വിശദ വിവരങ്ങളുമെല്ലാം അധ്യാപകർ എഴുതി സൂക്ഷിക്കുന്നതാണ് അറ്റൻഡൻസ് രജിസ്റ്റർ അല്ലെങ്കിൽ ഹാജർ പുസ്തകം.
നമ്മൾ നേരത്തെ ടീച്ചേഴ്സ് സൂക്ഷിക്കുന്ന രേഖകളുടെ കൂട്ടത്തിലും അറ്റൻഡൻസ് രജിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത് എഴുതി തയ്യാറാക്കി അത് സൂക്ഷിക്കുന്നത് അധ്യാപകർ തന്നെയാണ്. പക്ഷെ അതാരും വീട്ടിൽ കൊണ്ടുപോകത്തില്ല. എവിടെ വെക്കും? ആ സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റെ റൂമിലാണ് ഈ പറയുന്ന അറ്റൻഡൻസ് രജിസ്റ്ററൊക്കെ സൂക്ഷിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് വീണ്ടും ടീച്ചർ അതെടുക്കുന്നു, അറ്റൻഡൻസ് വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നു, വീണ്ടും അത് തിരിച്ചു കൊണ്ടുവന്ന് വെക്കുന്നു. മനസ്സിലായി? ഇത് എഴുതി തയ്യാറാക്കുന്നതെല്ലാം അധ്യാപകരാണ്, സൂക്ഷിക്കുന്നത് സ്കൂളിലാണ്.
ഇനി അടുത്തത് സ്റ്റോക്ക് രജിസ്റ്ററുകൾ. എന്താണ് സ്റ്റോക്ക് രജിസ്റ്റർ? നമ്മുടെ സ്കൂളിൽ ലാബുണ്ട്, കമ്പ്യൂട്ടർ ലാബുണ്ട്, സയൻസ് ലാബുണ്ട്, ലൈബ്രറി ഉണ്ട്. അപ്പം ഈ സ്കൂളിൻ്റെ ഉപകരണങ്ങൾ, ലാബ് ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ, ലൈബ്രറി പുസ്തകങ്ങൾ ഇവ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഒക്കെ എഴുതി സൂക്ഷിക്കുന്ന പ്രത്യേക പുസ്തകമാണ് സ്റ്റോക്ക് പുസ്തകങ്ങളെന്ന്, സ്റ്റോക്ക് രജിസ്റ്ററുകളെന്ന് പറയുന്നത്.
ഇനി അടുത്തത് സർവീസ് ബുക്ക് അല്ലെങ്കിൽ സേവന പുസ്തകം എന്താണ്? അപ്പോൾ നമ്മുടെ സ്കൂളിൽ അധ്യാപകരും ഉണ്ട്, അനധ്യാപകരും ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും വിശദമായ വിവരങ്ങളും ജോലിയിൽ പ്രതി പ്രവേശിക്കുന്നതിന് മുതലുള്ള സേവനം, ശമ്പളം, എന്തെങ്കിലും ഇൻക്രിമെൻ്റ് ഉണ്ടെങ്കിൽ അത്, ശമ്പള പരിഷ്കാരം, ലീവ്, ശിക്ഷകൾ, അവർക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് സേവന പുസ്തകം. ഇനി അടുത്തത് ടി സി അല്ലെങ്കിൽ റിമൂവൽ രജിസ്റ്റർ. അത് നമുക്കറിയാം, ഒരു കുട്ടി സ്കൂളിൽ പ്രവേശനം നേടിക്കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു കാരണത്താൽ ഒരു സ്കൂൾ വിട്ട് പോകുന്നുണ്ടെങ്കിൽ അവരെ ആ റോളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത് എഴുതി വെക്കുന്ന പുസ്തകമാണ് ടി സി അല്ലെങ്കിൽ റിമൂവൽ രജിസ്റ്റർ. ഇനി അടുത്തത് ക്യുമുലേറ്റീവ് റെക്കോർഡ് കാർഡാണ്. എന്താണ് ക്യുമുലേറ്റീവ് റെക്കോർഡ് കാർഡ്? കുട്ടികൾക്ക് കരിക്കുലർ ആക്ടിവിറ്റീസും കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഉണ്ട്. എന്ന് വെച്ചാൽ വൈജ്ഞാനികപരമായിട്ടുള്ളതുണ്ട്, സഹവൈജ്ഞാനികപരമായിട്ടുള്ളതുണ്ട്. ഈ രണ്ട് മേഖലയിലെയും പുരോഗതി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ് ക്യുമുലേറ്റീവ് റെക്കോർഡ് കാർഡ്. അപ്പം ഇതൊക്കെയാണ് സ്കൂളിൽ സൂക്ഷിക്കുന്ന പ്രധാന രേഖകൾ. Cash book, log book, admission register, ഹാജർ പുസ്തകം, സ്റ്റോക്ക് രജിസ്റ്റർ, സേവന പുസ്തകം, T C, removal register, cumulative record card.
ഇനി ആർട്ടിക്കിൾസ് ആണ്. അതായത് നമ്മുടെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ആർട്ടിക്കിളാണ് Article twenty one A, Article forty five, Article fifty one A. ഇപ്പോൾ ട്വൻറ്റി വൺ എയിൽ എന്താ പറയുക? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കി. ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവ് പറയുന്നത് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും ലഭ്യമാക്കണം. എന്താണ്? ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും ലഭ്യമാക്കണമെന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവ് ആണ്. ഇനി ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ എന്താ പറയുന്നത്? ആറിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം രക്ഷിതാക്കളുടെ ചുമതലയാക്കി. അതാണ് ഫിഫ്റ്റി വൺ എ എന്ന് പറയുന്നത്. ഈ മൂന്ന് ആർട്ടിക്കിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രത്യേക വീഡിയോയിൽ നമുക്ക് പറയാം കേട്ടോ.